ഏത് വിറ്റാമിനാണ് കറിവേപ്പിലയിൽ കൂടുതലായി അടങ്ങിയിരിക്കുന്നത്? Vitamin D, vitamin C, vitamin K, vitamin A. Vitamin A ആണ് ശരിയായ ഉത്തരം. ഹിസ്റ്റമിൻ എന്ന പരിശോധന ഏത് രോഗം കണ്ടുപിടിക്കുന്നതിനു വേണ്ടിയാണ്? പ്രമേഹം, അൾസർ, ക്യാൻസർ, കുഷ്ഠം. കുഷ്ഠം കണ്ടുപിടിക്കുന്നതിനുള്ള പരിശോധനയാണ്. മനുഷ്യനിലെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ കഴിവുള്ളത്? തുളസി, കുങ്കുമം, ആര്യവേപ്പ്, പനിക്കൂർക്ക. ആര്യവേപ്പാണ് ശരിയായ ഉത്തരം. എവിടെയാണ് മരുത്വാമല സ്ഥിതി ചെയ്യുന്നത്? ചെന്നൈ, കണ്ണൂർ, കന്യാകുമാരി, നാഗർകോയിൽ. കന്യാകുമാരിയിലാണ്. ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് കഴിവുള്ള പഴം? ആപ്പിൾ, പപ്പായ, മുന്തിരി, ഓറഞ്ച്. ആപ്പിളാണ് ശരിയായ ഉത്തരം. ജവഹർലാൽ നെഹ്റു അന്താരാഷ്ട്ര ക്രിക്കറ്റ് സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്ന സ്ഥലം? ചെന്നൈ, ആലപ്പുഴ, നെടുമങ്ങാട്, കൊച്ചി. കൊച്ചിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ ഏറ്റവും ദരിദ്ര രാജ്യം ഏത്? Chennai, Sudan, Africa, India. സുഡാനാണ് ശരിയായ ഉത്തരം. ഓൺലൈൻ ബാങ്കിംഗ് സംവിധാനം ഏർപ്പെടുത്തിയ ആദ്യ bank? Federal, H D F C, S B I, Canara. H D F C ആണ് ശരിയായ ഉത്തരം. കൊടികുത്തിമല സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? വയനാട്, കൊല്ലം, മലപ്പുറം, പാലക്കാട്. മലപ്പുറമാണ് ശരിയായ ഉത്തരം. ചന്ദ്രനിൽ ദൃശ്യമാകുന്ന ആകാശത്തിന്റെ നിറം ഏത്? കറുപ്പ്, മഞ്ഞ, ചുമല, വെള്ള. കറുപ്പാണ് ശരിയായ ഉത്തരം. മനുഷ്യ ശരീരത്തിന് ഗുണമുള്ള ബാക്ടീരിയകൾ എവിടെയാണ് വസിക്കുന്നത്? വൃക്ക, കുടൽ, കരൾ, ആമാശയം. കുടലാണ് ശരിയായ ഉത്തരം. ചരിത്രപ്രസിദ്ധമായ പേർഷ്യൻ കുരിശ് സ്ഥിതി ചെയ്യുന്ന ജില്ല? കൊല്ലം, കാസർഗോഡ്, തിരുവനന്തപുരം, കോട്ടയം.
കോട്ടയത്താണ്. ഒരു കിലോഗ്രാം അരിയിൽ എത്ര ഗ്രാം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്? ഒരു ഗ്രാം, പത്തൊമ്പത് ഗ്രാം, ഇരുപത്തൊന്ന് ഗ്രാം, ഇരുപത്തിമൂന്ന് ഗ്രാം. ഇരുപത്തിമൂന്ന് ഗ്രാം ശരിയായ ഉത്തരം. ഓണം സംസ്ഥാന ആഘോഷമായ സമയത്തെ kerala മുഖ്യമന്ത്രി? E M S Namboodiripad, E K Nayanar, Karunakaran, Pattom Thanu Pillai. Pattom താണുപിള്ളയാണ് ശരിയായ ഉത്തരം. ഇന്ത്യയിൽ മൊത്തം എത്ര ജില്ലകളാണുള്ളത്? തൊള്ളായിരം ജില്ലകൾ, അഞ്ഞൂറ് ജില്ലകൾ, എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ജില്ലകൾ, എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് ജില്ലകൾ. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ജില്ലകളാണുള്ളത്. സ്വന്തമായി കായിക വികസന ഫണ്ടുള്ള ആദ്യ ഇന്ത്യൻ സംസ്ഥാനം? kerala, ഗുജറാത്ത്, തമിഴ്നാട്, കർണാടക. കേരളമാണ് ശരിയായ ഉത്തരം. പ്രമേഹം ബാധിക്കുന്ന മനുഷ്യ അവയവം? തലച്ചോറ്, വൃക്ക, പാൻക്രിയാസ്, കരൾ. പാൻക്രിയാസ് ആണ് ശരിയായ ഉത്തരം. കേരളത്തിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ സാക്ഷരതാ ജില്ല ഏത്? മലപ്പുറം, കൊല്ലം, കണ്ണൂർ, കോഴിക്കോട്. മലപ്പുറമാണ് ശരിയായ ഉത്തരം. മനുഷ്യൻ്റെ മരണം ഒരു മുഴം മുന്നേ അറിയാൻ പറ്റുന്ന ജീവി? പൂച്ച, കഴുത, പശു, നായ. നായയാണ് ശരിയായ ഉത്തരം. ഒരു കീബോർഡിൽ എത്ര ഫങ്ഷണൽ കീകളുണ്ട്? ഒൻപത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിനഞ്ച്. പന്ത്രണ്ടാണ് ശരിയായ ഉത്തരം. സ്ത്രീകൾക്ക് ഉമ്മ വെക്കാൻ ഇഷ്ടമല്ലാത്ത പുരുഷഭാഗം? ചുണ്ട്, കഴുത്ത്, നിതംബം, ലിംഗം. നിതംബമാണ് ശരിയായ ഉത്തരം.